ഇന്ന് നമുക്ക് കുറച്ച് കുഞ്ഞിച്ചാളയാണ് ഇട്ടേക്കണത്. ഇന്ന് കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചേക്കണേ കേട്ടോ കുഞ്ഞിച്ചാള. നമുക്ക് നേരെ തേങ്ങ മുളക് അരച്ച് വെക്കാം. അതിന് ദേ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഒന്നര ടീസ്പൂണ് മുളക് പൊടി, ചെറിയ കുഞ്ഞ് ടീസ്പൂണാണ് കേട്ടോ. ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ അതിലോട്ടേക്ക് ഇതേ രണ്ട് പച്ചമുളക്, ചെറുത് മതി, മുളക് പൊടി കുറച്ച്, രണ്ട് പച്ചമുളക്. പിന്നെ ഇതേ രണ്ട് ചെറിയ ചുമന്നുള്ളി, രണ്ട് മണി വലിയ ജീരകം, രണ്ട് മണി മതി കേട്ടോ. അതേ രണ്ട് മണി പേരിന് മാത്രം. വേറെ ഒരു രണ്ട് വേപ്പില. അപ്പം ഇതാണ് നമുക്ക് അരക്കാനുള്ളത് കേട്ടോ. നമുക്കൊന്ന് അരച്ചിട്ട് വരാം. ഇട്ടുണ്ട് കേട്ടോ, അരച്ചതാണ്. ഇതിലോട്ടേക്ക് ഒരു പച്ചമുളക് നാല് പീസാക്കി വട്ടം കഷ്ണിച്ചാണ്, രണ്ട് മൂന്ന് വേപ്പില കേട്ടോ. നമുക്ക് വേപ്പില ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കറി തിളക്കൂല, തിളക്കാനാകുമ്പോൾ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് പുളി ഇട്ട് കൊടുക്കുക. അതിന് ഞാൻ ദേ പുളി അല്ല കുറച്ച് മതി കേട്ടോ. പുളി കുറച്ച് കല്ലുപ്പിട്ടുങ്ങായിട്ട് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. കറി ഒന്ന് തിളക്കുമല്ലോ, ചെറുതായിട്ട് തിളക്കുമ്പോൾ ഒഴിച്ചാൽ അല്ലെങ്കിൽ തേങ്ങ പിരിഞ്ഞ് പോകും കേട്ടാ. ഗ്യാസ് കത്തിക്കുക. കയ്യിൽ ഇതിൽ തന്നെ കിടക്കട്ടെ കേട്ടാ, അല്ലെങ്കിൽ പിരിഞ്ഞ് പോകും കറി. അല്ല കുറച്ച് മതി, കുറച്ചുള്ളൂ ചാള. ഇങ്ങനെ ചെറുതായി ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ തേങ്ങ പിരിഞ്ഞ് പോകും. പുളി ഇട്ടാലും നമ്മൾ ചെയ്യണം. ഇതിലോട്ട് വേണമെങ്കിൽ മാങ്ങ ഇടാം കേട്ടാ. മാങ്ങ ഇടണമെങ്കിൽ മാങ്ങ ഫസ്റ്റ് ഒന്നിച്ചിട്ടേക്കണം കറിൻ്റെ ഒപ്പം തന്നെ. തിളക്കട്ടെ, തിളക്കുമ്പോൾ നമുക്ക് പുളിയിടാം. അപ്പോൾ ദേ കറി ഉണ്ട് നൊര പൊട്ടുണ്ട് കേട്ടോ. ഇതിലേക്കിപ്പം തന്നെ നമുക്ക് ഈ പുളി അങ്ങോട്ട് ഒഴിക്കാം. അപ്പോൾ ഈ പുളിയിൽ ഞാൻ ഇച്ചിരിക്കോളം കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്. ഉപ്പ് പോരെങ്കിൽ കറിയിൽ പിന്നെ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഒഴിക്കണ്ടേ.
ഇതിലേക്ക് ഇപ്പം തന്നെ തീ കുറച്ച് വെക്കണം കേട്ടോ. ഇതിലോട്ടേക്ക് ഇപ്പം തന്നെ ദേ ചാള കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇതിലോട്ടേക്ക് ഇടാം. ചെറിയ തീയിൽ വെക്കണേ. നമുക്ക് ഒന്ന് മൂടി വെക്കാം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് പോരെങ്കിൽ നോക്കിയിടണം കേട്ടോ, നോക്കിയിട്ടിടണം. ഒന്ന് തിളക്കട്ടെ, നമുക്ക് മൂടി വെക്കാം. എന്നിട്ട് നമുക്ക് പിന്നെ താളിക്കാം. ഓക്കെ, ഇത് നമ്മൾ കറി തിളച്ച് ഇനി നമുക്കിതിലേക്ക് താളിക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ രണ്ട് ചെറിയ ചുമന്നുള്ളിയാണ് കേട്ടോ. ഇതിലേക്ക് വേപ്പില വേപ്പില ഒന്ന് കീറിയിട്ടിട്ടാൽ നല്ല സ്മെല്ലുണ്ടാവും. വേപ്പില എനിക്കിഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ കുറേ ഇടും, എന്നാലിപ്പോൾ ഇതിനിത് മതി. ഒന്ന് കീറിയിടണം കേട്ടോ. അപ്പം എല്ലാത്തിലും ഒന്ന് കീറിയിട്ടാൽ അതിൻ്റെ മണം പെട്ടെന്ന് വരും. എനിക്കൊന്ന് താളിച്ച് കറിയിലേക്ക് ഒഴിക്കാം. ഒരു കയ്യിൽ ചെയ്യണമായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻ്റ് ഇടണം, അഭിപ്രായങ്ങൾ പറയണം, ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഇപ്പം കയ്യിലിട്ട് ഇളക്കിയത് മീൻ പൊട്ടിപ്പോകട്ടെ. അതെ, താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ, മതി. ഒരു അഞ്ച് മിനിറ്റ് ഏഴ് മിനിറ്റ് കൊണ്ട് നമുക്ക് കറി റെഡിയായി. ഓക്കെ അല്ലേ? നമുക്കിത് മൂടി വെക്കാം. തീ ഓഫ് ചെയ്യാം. Thank you.